ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പുതിയ ISL season ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾക്ക് ശേഷമാണ് ISL ഈ ഒരു സീസൺ, പുതിയ സീസൺ ആരംഭിക്കുന്നത്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ തമ്മിൽ നടന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വെക്കുക. ഒരു ബ്ലാസ്റ്റേഴ്സ് ഫാൻ എന്ന നിലയിൽ ഒരുപാട് പ്രതീക്ഷകളൊന്നും ഇല്ലാത്ത സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആദ്യ മത്സരത്തിൽ അധികം നിരാശയൊന്നും ഉണ്ടായിരുന്നില്ല. ശക്തരായുള്ള മോഹൻ ബഗാനോട് ഒരു വലിയ വമ്പൻ തോൽവി ഏറ്റുവാങ്ങുമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം വളരെ മോശം തന്നെയായിരുന്നു. അറ്റാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റും kerala blasters ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ക്രിയേറ്റീവായുള്ള മുന്നേറ്റങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. കുറച്ച് ഡിഫൻസീവിലായിരുന്നു kerala blasters കളിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും അത് മുതലാക്കാൻ സാധിച്ചില്ല. പക്ഷെ മറുഭാഗത്ത് മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്നും നിരന്തരം അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. എങ്കിലും അവർക്ക് ഒരുപാട് ഗോളുകൾ അടിക്കാൻ സാധിച്ചില്ല. കളിയുടെ 36 മിനിറ്റിൽ മോഹൻ ബഗാൻ ആദ്യ ഗോൾ നേടുകയാണ്. ഡിഫൻസീവ് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രകടനമായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരികയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സെക്കൻഡ് ഹാഫ് ആയിരുന്നു. പ്രത്യേകിച്ച് കളിയുടെ അവസാന നിമിഷങ്ങളിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഒരു ഗോളിന് ലീഡ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും സമനില വീഴാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ ആയിരിക്കും അവസാന നിമിഷം അവർ കുറച്ച് പേടിച്ചാണ് കളിച്ചത്. പക്ഷേ അവസാന നിമിഷം വീണ്ടും ഗോൾ വാങ്ങിയതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വീണ്ടും നിരാശയായി. എടുത്തു പറയേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ പ്ലെയർ ആയിട്ടുള്ള കെവിൻ യോക്കിന്റെ പ്രകടനമാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നല്ലൊരു ഇമ്പാക്റ്റുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെ ആയിരുന്നു. മോഹൻ ബഗാൻ ആയതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സ്ക്വാഡ് വെച്ച് ഒരു 5 ഗോളിന്റെ തോൽവിയാണ് പ്രതീക്ഷിച്ചത്. അത് രണ്ടിലൊതുങ്ങിയതുകൊണ്ട് തന്നെ വലിയ നിരാശയും തോന്നിയില്ല. എങ്കിലും ആ ഒരു അവസാന നിമിഷം ഗോൾ ഒഴിവാക്കാമായിരുന്നു. ഈ ഒരു സ്ക്വാഡ് കൊണ്ട് വലിയ അത്ഭുതമൊന്നും പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും ഒരു മോശമാവാത്ത സീസൺ ആവുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു സീസണിൽ റെലഗേഷന്റെ കാര്യം കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അത് സംഭവിക്കാതിരിക്കട്ടെ. ഇനി മറ്റൊരു എടുത്ത് പറയുന്ന താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമുള്ള വിക്ടർ. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത മത്സരത്തിൽ kerala blasters കുറച്ചുകൂടി മികച്ചൊരു പ്രകടനമായിട്ട് തിരിച്ചു വരട്ടെ. വീഡിയോയുടെ അവസാനം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.